നടൻ കൃഷ്ണകുമാറിന്റെ മകളും യൂട്യൂബറുമായ Diya Krishna കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചൊരു പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. താൻ പുതിയൊരു പ്രണയത്തിലാണെന്നും റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞുവെന്നുമാണ് പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ദിയ അറിയിച്ചിരുന്നത്. അങ്ങനെ ഞാൻ യെസ് പറഞ്ഞുവെന്നാണ് ദിയ മോതിരം ധരിച്ച് നാണത്തോടെ നിൽക്കുന്ന ഒരു ചിത്രം പങ്കിട്ടുകൊണ്ട് കുറിച്ചത്. എന്നാൽ താൻ ആരുമായാണ് പ്രണയത്തിലായതെന്നോ ആ ആൾ ആരാണെന്നോ ആരാണ് തന്നെ പ്രപ്പോസ് ചെയ്തത് എന്നോ ദിയ പറഞ്ഞിരുന്നില്ല. എന്നാൽ കമന്റിൽ മുഴുവൻ മുഴങ്ങിക്കേട്ടത് ഒരേ ഒരു പേര് മാത്രമായിരുന്നു. ഫോളോവേഴ്സിന്റെ ഊഹം തെറ്റിയില്ല എന്ന് തന്നെ പറയാം. ദിയയുടെ ഉറ്റ സുഹൃത്തും ട്രാവൽ പാർട്ട്ണറുമെല്ലാമായ അശ്വിൻ ഗണേഷാണ് ദിയയുടെ കാമുകൻ. ദിയ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോയിലെ കൈകൾ കണ്ടപ്പോഴാണ് ആള് അശ്വിനാണെന്ന് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ദിയയെ താൻ പ്രപ്പോസ് ചെയ്ത വിവരം അശ്വിൻ ഗണേഷും സോഷ്യൽ മീഡിയ വഴി അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ഞാൻ കാത്തിരുന്നു. എന്റെ പ്രണയം സ്വീകരിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അശ്വിന്റെ പോസ്റ്റ്. ഇരുവരും ഒരുമിച്ചുള്ള ഒരു ചിത്രവും അശ്വിൻ പങ്കുവച്ചിട്ടുമുണ്ട്. ദിയ കണ്ണുകെട്ടി നിൽക്കുന്നതും മോതിരവുമായി അശ്വിൻ ചെറിയ നാണത്തോടെ നിൽക്കുന്നതുമാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. രണ്ടുപേരുടെയും പോസ്റ്റുകൾ അതിവേഗത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുമുണ്ട്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളുമായി എത്തുന്നത്. അശ്വിനെ പോലെയൊരു പയ്യനെ കിട്ടിയ ദിയ ഭാഗ്യവതിയാണ്, നിങ്ങൾ മികച്ച പേരാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. കമന്റുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ദിയാകൃഷ്ണയുടെ ഏറ്റവും ഇളയ സഹോദരി ഹൻസിക കൃഷ്ണ കുറിച്ച കമന്റാണ്. ഡേയ്, ഇതൊക്കെ എപ്പോ എന്നാണ് ഹൻസിക കമന്റിലൂടെ ദിയയോട് ചോദിച്ചിരിക്കുന്നത്. ഇതോടെ നിരവധി മറുപടി കമന്റുകൾ ഹൻസികയ്ക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. റിംഗ് എക്സ്ചേഞ്ച് ചെയ്യുവാൻ പോകുന്ന കാര്യം ദിയ വീട്ടിൽ പറഞ്ഞില്ലേ, എൻഗേജ്മെന്റിന് വിളിച്ചില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഹൻസികയോട് ദിയയുടെ ആരാധകർ ചോദിക്കുന്നത്. മാത്രമല്ല, ദിയയുടെ സഹോദരിമാരായ അഹാനയോ ഇഷാനിയോ അമ്മ സിന്ധുവോ ഒന്നും ദിയയുടെ പോസ്റ്റിന് കമന്റുകൾ നൽകുകയോ ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുകയോ ചെയ്തിട്ടുമില്ല. ദിയയുടെയും അശ്വിന്റെയും പ്രപ്പോസലും റിംഗ് എക്സ്ചേഞ്ചും ഇരുവരുടെയും സുഹൃത്തുക്കളുടെ മാത്രം സാന്നിധ്യത്തിലാണ് നടന്നത് എന്നാണ് ഈ ഫോട്ടോകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം ദിയ വലിയൊരു ബ്രേക്കപ്പിലൂടെ കടന്നുപോയിരുന്നു. പ്രണയബന്ധം തകർന്നത് ദിയ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചതും. ബ്രേക്കപ്പാണ് 2023-ൽ തന്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും മികച്ച കാര്യമെന്നാണ് Diya Krishna അന്ന് പറഞ്ഞത്. എന്നെ പരിചയമുള്ളവരെല്ലാം ഇപ്പോൾ എന്റെ മുഖത്ത് നോക്കി പറയുന്നത് നീ ഇപ്പോൾ നല്ല സന്തോഷവതിയാണല്ലോ എന്നാണ്. വേർപിരിയലിന്റെ പേരിൽ ഞാൻ പുള്ളിക്കാരനെ മാത്രം കുറ്റം പറയില്ല, എന്റെ ഭാഗത്തും തെറ്റുകളുണ്ടായിരുന്നു. ചില കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്തുവാൻ പാടില്ലായിരുന്നു. പൊക്കോ പൊക്കോ എന്ന് പറയണമായിരുന്നു. പക്ഷെ ഞാൻ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പണ്ടേ പൊക്കോ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു വിടേണ്ടതായിരുന്നു. ഞാനത് ചെയ്തില്ല. അതാണ് എന്റെ ഭാഗത്തു നിന്നും വന്ന തെറ്റെന്നാണ് Diya Krishna ബ്രേക്കപ്പിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് പറഞ്ഞത്. അതേസമയം തന്നെ നടൻ കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ളത് രണ്ടാമത്തെ മകൾ Diya Krishna തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ താരമായ ദിയ പങ്കുവെക്കുന്ന എല്ലാ ഫോട്ടോകളും വീഡിയോകളും സിനിമാ നടിമാരായ സഹോദരിമാരുടേതിനേക്കാളും വൈറലായി മാറാറുമുണ്ട്. കോളേജ് പഠനം പൂർത്തിയാക്കിയിരിക്കുന്ന Diya Krishna ഫാൻസി ആഭരണങ്ങളുടെ ഒരു ഓൺലൈൻ ബിസിനസ്സും നടത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.